ഗൈസ്,
ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലമാണ് സോഷ്യൽ മീഡിയാസിലൊക്കെ വളരെ
വൈറലായിട്ടുള്ള
പ്രശസ്തി ഏറിയ ഒരു കട കൂടിയാണ്. അത് നിങ്ങക്ക് സർപ്രൈസും കൂടിയാണ്. ഞങ്ങൾ പോണത് ഈ വഴിയാണ്.
ഈ വഴി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതിന്റെ ഇതാ ഇവിടെ ഒരു ബോർഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
കഷ്ട
ഇതാ ഗൈസ് കണ്ടോളൂ, ചന്ദ്രേട്ടന്റെ ചായക്കട.
ഇതാണ് ഗൈസ്.
അതാണ് ഇന്ന് പോണത്. അപ്പോ എന്താ കിട്ടുന്നൊന്നും അറിയില്ല.
അവിടെ എന്താ കിട്ടാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങൾ ആദ്യമായിട്ട് പോവാണ്. അവിടെ പെൺകുട്ടികൾ പോകുന്നുണ്ടോ അങ്ങനത്തെ കടയാണെന്നൊന്നും അറിയില്ല. പോയി നോക്കുക. അതാണ് പാർക്കിംഗ് ഒക്കെ, എല്ലാ സൗകര്യങ്ങളും.
പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഇങ്ങോട്ടേക്ക് പോകണം നമുക്ക്.
എങ്ങോട്ടാ പോണെന്നൊന്നും അറിയില്ല.
നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം.
ആ
വലിയ പാർക്കിംഗ് ആണ്.
വളരെ വലുതാണ്. മെയിൻ
കാറ് പാർക്ക് ചെയ്യാം, ലോറി പാർക്ക് ചെയ്യാം.
ബഡ്ജറ്റൊക്കെ അല്ലേ ചേട്ടാ?
അവിടെ സ്കാനർ ഉണ്ടാവോ ചന്ദ്രേട്ടനായോണ്ട് എനിക്കറിയില്ല.
ഇല്ലെങ്കിൽ ഇങ്ങോട്ട് ഏട്ടർ പണയം വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്നായിരിക്കും.
സ്കാനല്ലേ എന്റെ പോക്കറ്റിൽ ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ.
ചന്ദ്രന്റെ ചായക്കടേന്റെ പാർക്കിംഗ് ആണിത് ഗൈസ്, കണ്ടോളൂ. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പുറത്തേക്കാണ് ബാക്കിയുള്ളതൊക്കെ.
നമുക്ക് നിർത്താൻ സ്ഥലമില്ല.
സ്ഥലം ഉണ്ടാവും, ഇരിക്കാൻ സ്ഥലം ഉണ്ടാവും. അവിടെ പ്രീ ബുക്ക് ചെയ്യേണ്ടി വരും ചേട്ടാ.
അവിടെ എന്താ വെച്ചാല് എന്താ അവിടുത്തെ റൂൾ വെച്ചാല് ഇത് ചെയ്യണമെന്നാണ്.
എങ്ങനെ
ഇവിടെ വെച്ചാ മതി അല്ലേ?
ആ അപ്പൊ നമ്മള് ഞങ്ങളെ വണ്ടി ഇവിടെ ഞങ്ങൾ വെച്ചു.
സേഫ് ആണ്.
ഞങ്ങളെ വണ്ടി ഇതാ. ഹലോ, അക്ഷയാണ് സംസാരിക്കണത്. ഉം പ്രേക്ഷകർ ഒരുപാട് കാത്തിരുന്ന വീഡിയോ ആണിത്. പ്രേക്ഷകർ
നിങ്ങൾക്ക് ഇത്
പ്രേക്ഷകർ ഒരുപാട് കാലായി ഞാൻ എന്നാണ് ഓൺ വോയിസ് എന്നാ ഇന്ന് ചെയ്തു കേട്ടോ. ഇന്ന് നമ്മള് പോകാൻ പോകുന്നത് ഒരു സർപ്രൈസ്. ഇവിടെ വാമോ, ഒരുപാട് ലോങ്ങെന്ന് വരെ ആൾക്കാര് ചായക്കടയിലേക്ക് പോവാണ്. ഈ വോയിസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ അത്രയും തിരക്ക്, അത്രയും നമ്മളെ കൂടെ രണ്ടാൾക്കാരുണ്ട്. അത്രയും തിരക്കിന്റെ ഇടയിൽ നിന്ന് ഞങ്ങള് വന്നിട്ടോ. നോക്കാ, പോയി തിന്നോക്കാം ഗൈസ്. ഈ വഴിയാണ് പണ്ടത്തെ ശബരിമലയ്ക്കൊക്കെ പോണത് ഗൈസ്. പോവാൻ ഒരുപാട് നടക്കാനുണ്ടെങ്കിൽ ഇവിടെ ട്രോളി ട്രോളി സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ ചായക്കടതാ ട്രോളി സൗകര്യം കാര്യങ്ങളുണ്ടെങ്കിൽ ഉപകാരമായേനെ കേട്ടോ ഗൈസ്.
ബോർഡ് ബോർഡ് ഉപകാരമായ
അത്രയും ലോങ്ങെന്ന് അത്രയും ലോങ്ങെന്നാണ് ആൾക്കാർ ഇവിടെ വരുന്നത്.
ചളിയോ
ഉം.
വ്ലോഗ് ചെയ്യുന്ന അത്രയും ചോറ്. ആ ആ
എങ്ങനെയുണ്ട് ആംബിയൻസ്?
എന്ത് എന്താ പറയാ,
മീനെന്താ വേണ്ടി? ആവോലിണ്ട്, ഈരുണ്ട്, ഐക്കുറുണ്ട്, കേദറുണ്ട്, അയലുണ്ട്.
അമ്മ കൊടുക്കല്ലേ?
ചിക്കൻ അരിങ്ങാടുണ്ട്,
ചിക്കൻ ഉണ്ടോ?
ചിക്കൻ റേറ്റ് ഉണ്ട്, ചിക്കൻ അരിങ്ങാട്.
അമ്മ എന്താ വേണ്ടേ?
എനിക്ക് ചിക്കൻ വേണ്ട.
മീൻ എന്താ പൊരിച്ച പറഞ്ഞോ?
ആവോലി ഏരിയ ഫുൾ മീനാട്ടോ വരുന്നത്.
ആ
ആവോലി ഏരിയ ഫുൾ മീനാണ് വരുന്നത്.
അതില് ഫുള്ളാ?
ആ.
അതിൽ ഫുള്ള് ഒരു ഏരിയ എടുത്തോളി, മൂന്ന് കഴിക്കാൻ മാത്രമുണ്ടോ?
അതായത്
ഏരിയ ഏരിയ പറഞ്ഞ മീനേ
അതെ, വലിപ്പുണ്ടോ?
വലിപ്പമുണ്ട്, മൂന്നാ കഴിക്കാനുണ്ടോ?
ആ
ഒരെണ്ണം എടുത്തോ.
ആ ഏരിയ എടുത്തിട്ടോ.
ആ ഒന്ന് മതി.
ആ മോനെ അത് ഒന്ന് എടുത്തോ.
ഇത് വേണ്ട, ആയിട്ടൊന്ന് ഓരോരുത്തരും വലുതാ.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ. മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
ഞങ്ങള് കഴിച്ചു, കുഴപ്പമില്ല, നല്ല ഭക്ഷണം. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് ഒരു ഏരി എന്ന് പറഞ്ഞ ഒരു മീനിന്. അത് ഞങ്ങൾ കഴിച്ചു. പിന്നെ ചോറാണ്, പൂനിക്കറി ആയി എന്നൊക്കെ പറയുന്നുണ്ട് രണ്ടുപേള്. നോക്കുക കേട്ടോ.
നോക്കാതെ.
ശരി, എല്ലാം പറഞ്ഞ പോലെ. ഹലോ, അക്ഷയാണേ. ചന്ദ്രേട്ടന്റെ കടയിൽ പോയി വന്നു. ഭക്ഷണമൊക്കെ കൊള്ളാം, പൈസ ലേശം കൂടുതലാണോ എന്നുള്ള.
ഇല്ല ഇല്ല താട്ടാ, നല്ലോടൊക്കെ
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ മീനിന്. ഉം കുഴപ്പമില്ല, എന്നാലും ഭക്ഷണം നല്ല ഭക്ഷണമാണ്. ഒരുപാട് വണ്ടികൾ ഇവിടെ. നോക്കൂ,
തിരക്കായി. അങ്ങനെയല്ല, മാറ്റാൻ കഴിയില്ല.
ഉം നോക്കൂ, നമ്മ എന്താ പറയാനുള്ളത് നോക്കാം. കുഞ്ചുവിന് എന്താ പറയാനുള്ളത് നോക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്.
എനിക്ക് കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഒരു വസ്തു നിന്നില്ല, ഒരു വസ്തു നിന്നില്ല.
പൈസ ഇല്ലാത്തോണ്ട്.